പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ ചിത്രങ്ങളുടെ രണ്ട് അപ്ഡേറ്റാണ് പറയാൻ പോകുന്നത്. തുടരും, Drishyam 3. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതാദ്യം എടുക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമ്മൾ ദൃശ്യത്തിലല്ലേ പലപ്പോഴും തുടങ്ങുന്നത്, അതുകൊണ്ട് ഈ പ്രാവശ്യം തുടരും തന്നെ എടുക്കാം. തുടരും ചിത്രത്തിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. തരുൺമൂർത്തി തന്നെയാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. തരുൺമൂർത്തി ഒരു ഇൻ്റർവ്യൂവിനിടയിൽ പറയുന്നതാണ്, അജയ് ദേവഗണിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി തുടരും എന്ന ചിത്രത്തിൻ്റെ റീമേക്ക് റൈറ്റ്സ് അവർ സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ അജയ് ദേവഗൺ ഒരിക്കൽ കൂടി മോഹൻലാൽ കഥാപാത്രമായി മാറുന്നു എന്നുള്ളതാണ്. ഈ ഹിന്ദി മേഖലയിൽ എപ്പോഴും ലാലേട്ടൻ ചിത്രങ്ങൾക്ക് അവരൊരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. നമ്മൾ ദൃശ്യം 2-യിലൂടെയാണ് അത് കണ്ടത്. അജയ് ദേവഗണിൻ്റെ വൻപനൊരു തിരിച്ചുവരവായിരുന്നു. കോടികളാണ് അതിലൂടെ അവർ തിരിച്ചു പിടിച്ചത്. അപ്പം അതിനുശേഷം അവർ ദൃശ്യം 3ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അവർ സ്വന്തമായിട്ട് തന്നെ Drishyam 3 ഇറക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. അപ്പം പാളിപ്പോകുമെന്ന് മനസ്സിലായി. മലയാളത്തിൻ്റെ Drishyam 3 ഇറങ്ങിക്കഴിഞ്ഞപ്പം അതിൻ്റെ റൈറ്റ്സ് 350 കോടി രൂപയ്ക്ക് വാങ്ങിയതെന്ന് നമ്മളറിഞ്ഞു. അതിനുശേഷം ഇതാ ഒരു മോഹൻലാൽ ചിത്രം കൂടി അജയ് ദേവന്റെ പ്രൊഡക്ഷൻ കമ്പനി വാങ്ങിയിരിക്കുന്നു. Drishyam 3 ഇറങ്ങിയതിന് ശേഷമാണ് തുടരും ഇറങ്ങാനുള്ള സാധ്യതയുള്ളൂ. തരുൺമൂർത്തി ഇതിനിടയിൽ വേറെ ഒരു കാര്യങ്ങളെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. Drishyam 3 ഹിന്ദിയിലേക്ക് സംവിധാനം ചെയ്യാൻ തയ്യാറാണോ എന്ന് തരുൺമൂർത്തിയോട് ചോദിച്ചതായിട്ടും പറയുന്നുണ്ട്. ഏതായാലും തരുൺമൂർത്തിക്ക് അതിനെവിടെ സമയമല്ലേ? തരുൺമൂർത്തി മോഹൻലാലും രഞ്ജിത്തും തരുൺമൂർത്തിയും ചേർന്നൊരു പടം സംവിധാനം ചെയ്യുന്നതെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ രഞ്ജിത്താണത് പുറത്തു വിട്ടത്. അതിനുശേഷം ടോർപിഡോ എന്ന് പറയുന്ന ഫഹദ് ഫാസിൽ, ഗണപതി, അതുപോലെ ഷാൻ നിഗം ഇവരെല്ലാം കൂടെ നായകരാക്കിക്കൊണ്ട് ഒരു പടം ഇറക്കാൻ പോകുന്നു. ഇതിനിടയിലാണ് പെട്ടെന്ന് വീണ് കിട്ടിയതാണ് അടുത്ത ചിത്രം L365 എന്ന ലാലേട്ടൻ ചിത്രവും തരുൺമൂർത്തി സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു. തരുൺമൂർത്തി ഇതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും ഒരുപക്ഷെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം Drishyam 3 ഇറക്കിയതിന് ശേഷമായിരിക്കാം ഈ തുടരും എന്ന ചിത്രത്തിൻ്റെ റീമേക്ക് ഇറക്കാൻ സാധ്യതയുള്ളൂ. കാരണം ദൃശ്യം അത്രമേൽ അവർക്ക് പ്രിയപ്പെട്ടതാണ്. ഹിന്ദി മാത്രമല്ലടേ, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതല്ലേ. ദൃശ്യം ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവരിറക്കാൻ വേണ്ടി തീരുമാനിച്ചു, അത് പാളിപ്പോയി. അതുപോലെ തന്നെ ഇവിടെ Drishyam 3 എന്ന് ഇറങ്ങും എന്നതിനെ ആശ്രയിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കാരണം അവർ 350 കോടിക്കൊക്കെ മുടക്കി ഈ ചിത്രം വാങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിച്ച് കളഞ്ഞല്ലേ. അപ്പം Drishyam 3 കഴിഞ്ഞതിന് ശേഷം തുടരും എന്ന ചിത്രവും കൂടെ അവർ റീമേക്ക് ചെയ്യും എന്ന് 100% ഉറപ്പാക്കിയിരിക്കുകയാണ്. അതാണ് എൽ ബ്രാൻഡിൻ്റെ ഒരു ശക്തി. മറ്റൊരു ചിത്രമാണ് ദൃശ്യം. ദൃശ്യത്തെപ്പറ്റി എത്ര പറഞ്ഞാൽ തീരുന്നില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ഷൂട്ടിങ് തീർന്നത്. ഈ ഷൂട്ടിങ് തുടർന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ഇങ്ങനെ നിരവധി കഥകളും റെക്കോർഡിൻ്റെ കഥകളും ഒക്കെയാണ്. ഷൂട്ടിങ് കഴിയുന്നതിന് മുമ്പ് മലയാളത്തിലെ ഏറ്റവും വലിയ പണംവാരി ചിത്രമായിട്ട് Drishyam 3 മാറും. അതിനിടയിലാണ് വേറെ ഒരു വാർത്ത പുറത്തു വരുന്നത്. ഒരു പ്രമുഖ മാധ്യമമാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. Drishyam 3 OTT വിറ്റത് എത്ര കോടി രൂപയ്ക്കാണെന്നറിയാവോ? 130 കോടി രൂപയ്ക്കാണ് ദൃശ്യം 3യുടെ OTT അവകാശം വിറ്റത് എന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ വരെ നമുക്ക് ഇതിൻ്റെ പകുതി പോലും OTT അവകാശം പല ചിത്രങ്ങളും കിട്ടാറില്ലായിരുന്നു. ആ സ്ഥാനത്താണ് മലയാള സിനിമയുടെ OTT അവകാശം വിറ്റത് ഈ 130 കോടി രൂപയുടെ പകുതി തുകയ്ക്ക് പോലും ഇല്ലായിരുന്നു. ആ സ്ഥാനത്താണ് 130, 100-ഉം കടന്ന് 130-ലേക്ക് ഒരു OTT Amazon പ്രൈമാണ് ഈ ചിത്രവും വാങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഡിമാൻഡ്. ദൃശ്യം 1 ദൃശ്യം 2-ഉം അവർ തന്നെയാണെന്ന് തോന്നുന്നു, ആമസോൺ തന്നെയാണ്. അപ്പം അവർ തന്നെ വാങ്ങുന്നു 130 കോടി രൂപയ്ക്ക്. അതാണ് അടുത്ത ഞെട്ടിപ്പിക്കുന്ന ദൃശ്യവുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. അപ്പം ദൃശ്യം 3യുടെ ബിസിനസ് ഏത് ലെവലിൽ പോകും എന്ന് ഒരു കാരണവശാലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കൊരു എന്താ പറയുന്നത് പവറാണ് ദൃശ്യത്തിന്. പക്ഷേ എവിടെ പോയാലും നമ്മുടെ ജോർജ് കുട്ടി നമുക്ക് മാത്രം സ്വന്തം അല്ലേ? നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, മോഹൻലാൽ ഒരു ജോർജ് കുട്ടിയെ അവതരിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിൽക്കാൻ മറ്റൊരു ജോർജ് കുട്ടിയും തുനിഞ്ഞിറങ്ങണ്ട. അത് 100% അത് ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം അത്രയ്ക്ക് ജോർജ് കുട്ടി നമ്മുടെ മനസ്സിൽ പതിഞ്ഞുപോയി. മികച്ച നടനെന്ന പേര് കേട്ട കമലഹാസൻ പോലും ദൃശ്യത്തിൻ്റെ റീമേക്ക് വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ജോർജ് കുട്ടിയെ കണ്ടപ്പോഴാണ് ആ ലാലേട്ടൻ്റെ അഭിനയം ഉണ്ടല്ലോ വേറെ ലെവലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വേറെ പല നടന്മാർ അജയ് ദേവനും ഒക്കെ അവതരിപ്പിച്ചപ്പം നമുക്ക് അതിന് ശേഷമാണ് മനസ്സിലാവുന്നത് ലാലേട്ടൻ എവിടെ നിൽക്കുന്നു, ഇവരൊക്കെ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. അതാണ് ലാലേട്ടൻ പവർ, എൽ ബ്രാൻഡിൻ്റെ പവർ, ദൃശ്യത്തിൻ്റെ, നമ്മുടെ സ്വന്തം ദൃശ്യത്തിൻ്റെ ഒരു പവർ. ദൃശ്യം വാർത്തകൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. പുതിയ ദൃശ്യം വാർത്തകളും ലാലേട്ടൻ വിശേഷങ്ങളും അതുപോലെ സിനിമാ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.